بابا ريما يونٽ ۾ رڪارڊ ٿي رهيو آهي اي پي جي گيري کي ڀيڻ گيري کي وائس پروڏيش پروڏيش ڪرا جوتا سڌا نه آهي مي سن نه സമരവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി വിളിച്ച് ചേർത്ത ചർച്ചയിൽ മന്ത്രി ഇത് സംബന്ധിച്ച് വളരെ കൃത്യമായ ഒരു ഫോർമുല മുന്നോട്ട് വെച്ചിട്ടുണ്ട് ആ ഫോർമുല സംബന്ധിച്ചൊന്ന് വിശദമായ ചർച്ച സമയമെടുത്ത് നടത്തിയിട്ടുണ്ട് അതിൽ സമരസമിതിയുമായി ബന്ധപ്പെട്ടവർക്ക് ചില കാര്യങ്ങൾ കൂടി ആലോചിക്കാൻ ബാക്കിയുണ്ട് എന്നവരഭിപ്രായപ്പെട്ടു എന്തായിരുന്നാലും സമരസമിതിയിലെ മറ്റംഗങ്ങളുമായി കൂടി കൂടിയാലോചിച്ചതിനു ശേഷം തീരുമാനം അത് സംബന്ധിച്ചെടുക്കാൻ വന്നു ചർച്ച പൂർണ്ണമായി അവസാനിച്ചില്ല നാളെ കൂടി കൊണ്ട് മാത്രമേ ചർച്ച അവസാനിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ എടുത്തിട്ടുള്ള ധാരണ അതിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട് എന്നും അവർ പറയും തത്വത്തിൽ ഏറെക്കുറെ എല്ലാ കാര്യങ്ങളിലും ഏതാണ്ട് എന്ത് രണ്ട് വിഷയങ്ങൾ ഒഴികെ എല്ലാ കാര്യങ്ങളിലും പൊതുവേ ധാരണയായിട്ടുണ്ട് അത്തരത്തിലൊരു ധാരണയാണ് അത് സമയത്ത് മന്ത്രി പറയുന്നതായിരിക്കും നല്ലതെന്ന് തോന്നും സി ഐ ടൂർ നൂറ് ശതമാനം സി ഐ ടൂ ഐ എു സിയും എസ് ടി യു ഉൾപ്പെടെയുള്ള സംഘടനകൾ അക്കാര്യത്തിൽ പൊതുവെ ഒരു പൊതു ധാരണ എത്തിയിട്ടുണ്ട് സമരസമിതിയും അതിൽ ഒന്ന് രണ്ട് വിഷയം ഒഴികെ വേറെ എല്ലാ കാര്യങ്ങളോട് പൊതുവെ യോജിച്ചിട്ടുണ്ട് ആരോഗ്യ മന്ത്രിയായിട്ടുണ്ട് നാളെ അവർക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ആലോചിക്കാറുണ്ട് ആ കാര്യങ്ങളെ സംബന്ധിച്ച് നാളെ വേണം ഒരു ഘട്ടം കൂടി ചർച്ച നടത്താണ് ആ ചാര്യങ്ങളെ സംബന്ധിച്ച് അവരാണ് പറയേണ്ടത് നമ്മളാ കഴിഞ്ഞു അതെ അതെ അത് മന്ത്രിയാണ് പറയേണ്ടത് നമ്മളെ ചർച്ചക്ക് മുമ്പ് യൂണിയും ഞങ്ങളെ ചോദിച്ചാൽ പറഞ്ഞു ഗവൺമെന്റിന്റെ ചർച്ചയ്ക്ക് വിളിക്കുന്ന ആളുകളാണ് ആരെയൊക്കെ വിളിക്കുമ്പോൾ തീരുമാനിക്കുന്നത് ഞങ്ങളെ മാത്രമല്ല എന്ന് പറഞ്ഞു ഞങ്ങളെ സ്വാഗതം ചെയ്യുകയും ചെയ്തു പക്ഷേ ഈ ചർച്ചയിൽ കഴിഞ്ഞ രണ്ട് ചർച്ചയിൽ നടന്നതുപോലെ ഓണറോലത്തിന്റെ വർധനവിനെ സംബന്ധിച്ചും വിരമിക്കൽ ആനുകൂല്യം നൽകുന്നതിനെ സംബന്ധിച്ചും ഒരു തീരുമാനം ഉണ്ടായില്ല എന്ന് മാത്രമല്ല ദീർഘമായി ചർച്ച ചെയ്തു ഒരു കമ്മിറ്റിയെ വയ്ക്കുന്നതിനെക്കുറിച്ചാണ് ആരോഗ്യമന്ത്രി ഒരു നിർദ്ദേശം വെച്ചത് വച്ചത് ഞങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള മുഴുവൻ യൂണിയനുകളും ആ കമ്മിറ്റിയുടെ നിർദ്ദേശത്തെ അംഗീകരിച്ചു ഞങ്ങൾ അംഗീകരിക്കാത്തതിന് പ്രധാനപ്പെട്ട കാരണം ആയിരം രൂപയിൽ നിന്നും ഏഴായിരം രൂപയാക്കി ഓണറിൽ വർദ്ധിപ്പിച്ചത് ഏതെങ്കിലും ഒരു കമ്മിറ്റി തീരുമാനിച്ചിട്ടല്ല അങ്ങനെ കമ്മിറ്റി കൂടിയിട്ടല്ല അപ്പോൾ അൻപത്തി ദിവസമായി സമരം ചെയ്യുന്നു ഞങ്ങൾ ഡിമാൻഡ് നോട്ടീസ് കൊടുത്തിട്ട് അതിനും എത്രയോ ദിവസമായി അപ്പോൾ രണ്ട് മാസം പിന്നിടുകയാണ് ഈ സമയം വരെ അത്തരത്തിലൊരു ആലോചന നടത്താനോ അല്ലെങ്കിൽ ഒരു കമ്മിറ്റി വെക്കേണ്ടതാണെന്നോ നമ്മളെ ഒരു ചർച്ചയ്ക്കും അത് പറഞ്ഞിരുന്നില്ല ഇന്ന് അൻപത്തി മൂന്ന് ദിവസം സമരം പിന്നിടുകയും പതിനഞ്ച് ദിവസം സ്ത്രീകളിങ്ങനെ നിരാഹാരം കിടക്കുകയും വെയിലത്തും മഴയെ തിരിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പോൾ പറയുന്ന ഒരു കമ്മിറ്റി വെക്കാം ഐ എ എസ് ഉദ്യോഗസ്ഥൻ ഒരു കമ്മിറ്റി വെച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് കൊണ്ടുവന്നതിന് ശേഷം പരിഗണിക്കാമെന്ന് പറയുകയാണ് സർക്കാർ കൂടെ ഉണ്ടെന്നുള്ള എല്ലാ എപ്പോഴും പറയുന്ന കാര്യങ്ങൾ ഇപ്പോഴും പറയുന്നുണ്ട് അതിനെയാണ് എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് എടുക്കുന്നത് ഞങ്ങൾ കഴിഞ്ഞ രണ്ട് ചർച്ചയിലും കേട്ടതാണ് ഗവണ്മെൻറ്റിന് വർക്കർമാരുടെ അനുഭവമുണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഓണർ അറി വർദ്ധിപ്പിക്കുന്നതിൽ സർക്കാരിൻ്റെ താല്പര്യമാണെന്ന് അങ്ങനെ താല്പര്യമുണ്ട് എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഒരു നടപടിയും ഈ നിമിഷം വരെ അതിനു കൈക്കൊണ്ടിട്ടില്ല ഏറ്റവും ഒടുവിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടു ഓണർ വിരമിക്കൽ ആനുകൂല്യവും എന്ന രണ്ട് ഭാഗം മാറ്റിവെച്ചുകൊണ്ട് മറ്റ് ആശാവർ ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ ധാരാളം പ്രശ്നങ്ങളുണ്ട് ആ വിഷയങ്ങളിൽ നമുക്ക് കമ്മിറ്റിയാകാം ഇത് രണ്ടും അടിയന്തര പ്രാധാന്യത്തോടുകൂടി പരിഗണിക്കണമെന്ന് പറഞ്ഞു അവിടെയും നിൽക്കാതെ വന്നപ്പോൾ ഞങ്ങൾ അവസാനം ചോദിച്ചു അങ്ങനെയാണെങ്കിൽ ഒരു മൂവായിരം രൂപ ഇപ്പോൾ ഇരിക്കുന്ന ഏഴായിരം രൂപയാണ് ഒരു മൂവായിരം രൂപ നിങ്ങൾ കോണറേയും വർദ്ധിപ്പിച്ചുകൊണ്ട് ആ അങ്ങനെ വർദ്ധിപ്പിച്ചാലും നാളെ മറ്റന്നാളെ കിട്ടുമെന്ന് രണ്ട് മൂന്ന് മാസം എടുത്തേക്കും അങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു കമ്മിറ്റി വെച്ച് പഠിക്ക് പിന്നെ എത്ര വർദ്ധിപ്പിക്കണമെന്ന് അവിടെ ആലോചിച്ചുകൂടെ ഞങ്ങൾ ഇരുപത്തൊന്നായിരം എന്ന് പറഞ്ഞിരുത്തുന്ന നിലവിലുള്ള ഏഴായിരം അതോടൊപ്പം ഒരു മൂവായിരം രൂപ വരെ ചോദിച്ചിട്ട് പോലും അതിന് പോലും മറുപടിയില്ല അത് യാതൊരു തീരുമാനമാകാതെ പിരിഞ്ഞിരിക്കുകയാണ് ഇനിയിപ്പോൾ വേണമെങ്കിൽ ഈ കമ്മിറ്റിയെ സംബന്ധിച്ച് ഞങ്ങൾ സമരസമിതിയുമായിട്ട് ആലോചിച്ച് നാളെ അത് വീണ്ടും അറിയിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇതാണ് സാഹചര്യം ഒട്ടും തൃപ്തരല്ല ഒട്ടും തൃപ്തരല്ല അൻപത്തിമൂന്ന് ദിവസമായി തെരഞ്ഞെടുപ്പ് കിടന്നിട്ട് പതിനഞ്ചു ദിവസം നിരാഹാരം കളിച്ച ഡോക്ടർ അവിടെ വന്നിട്ടില്ല എന്ന് ഞങ്ങൾ ഉന്നയിക്കുമ്പോൾ കാരണം ഈ കമ്മിറ്റി ഞങ്ങൾക്ക് വിശ്വാസം വരാത്തത് കാരണം പതിനഞ്ചു ദിവസമായി നിരാഹാരം അനുഷ്ഠിക്കുന്ന ആളുകളെ ഒരു ഡോക്ടർ പരിശോധിച്ചിട്ടില്ല എന്ന കാര്യം പറയുമ്പോൾ അത് ആരോഗ്യവകുപ്പ് അറിഞ്ഞിട്ടില്ലെന്ന് മന്ത്രി പറയാണ് ഞങ്ങൾ ആ സമരപ്പന്തലിൽ ആശാവർക്കർ അനങ്ങിയാൽ ആശാവർക്കറോട് സംസാരിച്ച പാട്ട് പാടിയാൽ അവരുടെ പേരും ജാതകവും എടുത്ത് വീട് അന്വേഷിച്ച് പോയി കണ്ടുപിടിച്ച് അവർ ഓരോ മാസം എട്ട് രൂപ ഇൻസെൻറ്റീവ് ഓണറി വാങ്ങുന്നുവെന്ന് പ്രസിദ്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ വകുപ്പിനെ പതിനഞ്ച് ദിവസമായി സ്ത്രീകൾ നിരാഹാരം കിടക്കുന്ന സ്ഥലത്ത് ഒരു ഡോക്ടർ വരുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ പറയണം നടപറയുന്നുണ്ട് എത്രയോ സമരങ്ങൾ കാണുകയാണീ തെരുവിൽ ഈ പറയുന്ന യൂണിയൻ്റെ നേതാക്കൾ എത്രയോ സമരം നടത്തിയിട്ടുണ്ട് നിരാഹാര സമരം നടക്കുമ്പോൾ രാവിലെയും വൈകുന്നേരം ഡോക്ടർമാർ വരുന്ന കാര്യം എല്ലാവർക്കും അറിയാം പക്ഷേ ആരോഗ്യമന്ത്രി പറയുന്നത് നമ്മൾ നമ്മൾ പരാതിയായി എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് ഇതടക്കമുള്ള കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ശക്തമായ വിമർശനമുണ്ട് സ്ത്രീകൾ തെരുവിൽ കിടക്കുകയാണ് തീർച്ചയായിട്ടും ഇത് സമരം ശക്തമായി തന്നെ മുന്നോട്ട് പോകും തീർച്ചയായിട്ടും പോകും വിളിച്ചാൽ പോകും പക്ഷേ അപ്പോഴും ഞങ്ങളുടെ നിലപാട് ഈ ഓണറേറ്റിൻ്റെ കാര്യത്തിലും വിരവിക്കൽ ആനുകൂല്യത്തിൻ്റെ കാര്യത്തിലും ഒരു കമ്മിറ്റി വെച്ച് പഠിക്കേണ്ടുന്ന സാഹചര്യം സംസ്ഥാനത്തിനില്ല സാമ്പത്തിക പരാതികളെ കുറിച്ച് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം സാമ്പത്തികം എൻതോതിൽ ഇവിടെ പല പല പദ്ധതികൾക്ക് ആയിരം കോടിയും അഞ്ഞൂറ് കോടിയും നൂറ് കോടിയും ഒക്കെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ സാമ്പത്തിക പരാതി അല്ല ശരീരം കിടക്കുന്ന സ്ത്രീകളെ അത് പരിഗണിക്കാനും മനുഷ്യത്വപരമായി പരിഗണിക്കാനുള്ള നടപടിയാണ് ഉണ്ടാകേണ്ടതാണ് ഞങ്ങൾ സമരം ശക്തമായി തുടരുക അത് അംഗീകരിച്ചു വരട്ടെ ചെയ്തേക്കും പറഞ്ഞിട്ടുണ്ട് ചർച്ച പക്ഷെ അപ്പോഴും ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഓണറുടെ ആനുകൂല്യത്തിന്റെ കാര്യത്തിലും കമ്മിറ്റിയുടെ ആവശ്യമില്ല എന്ന പോലും ഞങ്ങൾ ഊന്നി ഊന്നി മൂവായിരം രൂപയുടെ മറുപടി ഉണ്ടായിരുന്നു അതും സാധ്യമല്ലാതിരിക്കാൻ പറ്റും അതും സാധ്യമല്ലാന്നതാണ് അപ്പൊ എത്രത്തോളം താഴേക്ക് പോകാമെന്നതിനെ ശ്രമിച്ചുകൊടുക്കണം ഞങ്ങൾക്ക് പിടിവാശിയല്ല ഇരുപത്തി ഒന്നായിരം രൂപയിൽ പിടിവാശി നിക്കുന്നു പറഞ്ഞത് ശരിയല്ല ഞങ്ങൾ കേവലം പതിനായിരം രൂപയാക്കി ഇപ്പം വർദ്ധിപ്പിക്കണം അതിനെ മാറ്റണം എന്ന് പറയുന്ന ആ ഡിമാൻഡ് പോലും അംഗീകരിക്കുവാൻ തത്വത്തിൽ നടത്തിട്ടില്ല എന്നുള്ളതാണ്